നമസ്കാരം, Bharat Live സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുന്ന തന്ത്രിയെ പൂജപ്പുരയിലെ സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റി. തന്ത്രിക്ക് വൈകാതെ ജാമ്യം കിട്ടും. കാരണം മറ്റൊന്നുമല്ല, ആ റിമാൻഡ് റിപ്പോർട്ടിൽ തന്ത്രിക്കെതിരായി ആരോപിച്ചിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ അത്ര ഗൗരവമുള്ളതല്ല എന്ന് തന്നെ. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റ് പലരുമായിട്ടുള്ള തന്ത്രിയുടെ ബന്ധം സ്വാഭാവികം മാത്രമാണ് എന്ന് റിമാൻഡ് റിപ്പോർട്ട് പറയാതെ പറയുകയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, ഈ തന്ത്രിയുടെ അറസ്റ്റും അനുബന്ധമായി നടന്ന കാര്യങ്ങളും ഒരു പുകമറയാണ്. മറ്റാരെയൊക്കെയോ രക്ഷിക്കാനുള്ള നീക്കം ഇവിടെ നടക്കുന്നില്ലേ എന്ന സംശയം ഉയരുകയാണ്. കാരണം തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ മാധ്യമങ്ങളും ബഹുജനങ്ങളും ഭക്തരും ഒക്കെ അതിൻ്റെ പുറകെ പോയി. ഒരു പക്ഷം തന്ത്രി കുഴപ്പക്കാരനാണ്, മറുപക്ഷം തന്ത്രി നിരപരാധിയാണ്, ഇനിയൊരു പക്ഷം തന്ത്രിക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അന്വേഷണം സുതാര്യമായി സത്യസന്ധമായി മുന്നോട്ട് പോകണം. കുഴപ്പക്കാർ ആരായാലും പിടിയിലാകണം, തന്ത്രിയായാലും ശരി മന്ത്രിയായാലും ശരി. ഇങ്ങനെയൊരു നിലപാടാണ് എടുത്തത്. ഇത്തരത്തിൽ നമുക്ക് പൊതുവെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ഉയർന്ന ഇത്തരത്തിലുള്ള നിലപാടുകളെ നമ്മൾ വർഗീകരിക്കുമ്പോൾ, തരംതിരിക്കുമ്പോൾ ഈ മൂന്ന് നിലപാടുകളാണ് ഏറ്റവും പ്രബലമായിട്ട് മുമ്പിൽ നിൽക്കുന്നത്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി വേണം ഈ വിഷയം വിശകലനം ചെയ്യാൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് തന്ത്രിക്ക് പതിറ്റാണ്ടുകളുടെ ബന്ധമുണ്ട്. ആയിക്കോട്ടെ, ഇനി തന്ത്രി പറഞ്ഞിട്ടാണ്, തന്ത്രി അനുജ്ഞ കൊടുക്കാതെയാണ്, അല്ലെങ്കിൽ തന്ത്രി അനുജ്ഞ കൊടുത്തിട്ടാണ് ഈ സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോയത് എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അനുജ്ഞ കൊടുക്കാതെയാണ് കൊണ്ടുപോയതെന്നിരിക്കട്ടെ, ഇവിടെ തന്ത്രിയെ എത്രമാത്രം കുറ്റപ്പെടുത്താൻ കഴിയും? തന്ത്രിയെ സംബന്ധിച്ച് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ അവിടെ ചില കുഴപ്പങ്ങൾ കാണുന്നു, അത് പരിഹരിക്കാൻ, ഭൗതികമായ കുഴപ്പങ്ങൾ കാണുന്നു, അത് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണ്ടേ? സ്വാഭാവികമായിട്ടും ദേവസ്വം ജീവനക്കാരും ദേവസ്വം ഭരണസമിതിയും തന്ത്രിയോട് ആവശ്യപ്പെട്ടാൽ തന്ത്രിക്കത് ചെയ്യേണ്ടി വരില്ലേ? അവിടെ ചിലപ്പോൾ കുഴപ്പങ്ങൾ കണ്ടറിഞ്ഞ് തന്ത്രി മൗനം പാലിച്ചതായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും ഇവിടെ ഉയരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, റിമാൻഡ് റിപ്പോർട്ടിൽ തന്ത്രിക്കെതിരെ ഗൗരവകരമായ കുറ്റകൃത്യങ്ങൾ ഒന്നും തന്നെ ആരോപിക്കുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് തന്ത്രി ഗൂഢാലോചന നടത്തി എന്നതിന് തെളിവില്ല. ഇത് തന്നെ വളരെ വ്യക്തമായി ഈ വിഷയത്തിലെ ദുരൂഹത സൂചിപ്പിക്കുന്നു, വ്യക്തമാക്കുന്നു. തന്ത്രിക്ക് പറയാനുള്ളത് മേൽക്കോടതിയിൽ തന്ത്രി പറയും, തന്ത്രി ജാമ്യം നേടും. തന്ത്രി ജാമ്യം നേടി പുറത്തു വരുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായിട്ടെങ്കിലും അതൊരു തിരിച്ചടിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം തന്ത്രിയെ പൂട്ടി, ഇനി അടുത്തതാര്, ഞങ്ങളിതാ അന്വേഷണവുമായിട്ട് കൃത്യമായി മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് സർക്കാർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കേസിൽ മറ്റാർക്കും കിട്ടാത്ത ജാമ്യം തന്ത്രിക്ക് കിട്ടിയാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇതിന് പ്രേക്ഷകർ തന്നെ ഉത്തരം പറയട്ടെ. ഞാൻ അതേക്കുറിച്ച് ഇപ്പോഴൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, തന്ത്രിയിൽ നിന്ന് അന്വേഷണം മുന്നോട്ട് പോകാതെ തടസ്സപ്പെട്ട് നിൽക്കുകയാണ് എന്ന് അയ്യപ്പ ഭക്തരും ശബരിമല തീർത്ഥാടകരും പൊതുജനങ്ങളും സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം തന്ത്രിക്ക് ശേഷം അറസ്റ്റിലാകേണ്ടത് ആര് എന്ന ചോദ്യത്തിന് ബഹുജനങ്ങൾക്ക്, ഭക്തർക്ക് ഉത്തരമുണ്ട്. പക്ഷേ SIT അവിടെ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും തന്നെ നടപടികൾ സ്വീകരിക്കുന്നുമില്ല. കാരണം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ അറസ്റ്റിലായി, അതുപോലെ മറ്റ് ഒരു കാലയളവിൽ പ്രസിഡന്റായിരുന്ന വാസു അറസ്റ്റിലായി, ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗമായ വിജയകുമാർ അറസ്റ്റിലായി, മറ്റൊരംഗം KP Sankaradas അറസ്റ്റിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തൽക്കാലം അറസ്റ്റ് ഒഴിവാക്കിയിരിക്കുകയാണ് എന്ന് നമുക്ക് കരുതാം. ഇവിടെല്ലാം അറസ്റ്റിലാകുമ്പോൾ അല്ലെങ്കിൽ അറസ്റ്റിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് ഇക്കാര്യത്തിൽ മനസ്സറിവില്ല എന്ന് SIT കരുതുന്നത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങൾക്കും ഒക്കെ മനസ്സറിവുള്ളൊരു വിഷയത്തിൽ ദേവസ്വം മന്ത്രി നിരപരാധിയാണ് അല്ലെങ്കിൽ ദേവസ്വം മന്ത്രി അറിയാതെയാണ് ഇതൊക്കെ നടന്നത് എന്ന് പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്ത്രിയുടെ അറസ്റ്റ് ഒരു പുകമറ സൃഷ്ടിച്ച് ആരെയൊക്കെയോ രക്ഷിക്കാനുള്ളതല്ലേ എന്ന സംശയം ബലപ്പെടുകയാണ്. ഇനി തന്ത്രി വളരെ എളുപ്പത്തിൽ മേൽക്കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തു പോകും എന്ന് വ്യക്തമാണ്. കാരണം റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് ആചാരലംഘനം നടത്തി എന്നാണ്. ഈ ആചാരലംഘനവും ഈ പറഞ്ഞതുപോലെ ഒരു വലിയ കുറ്റകൃത്യമായിട്ട് ഇന്ത്യൻ പീനൽ കോഡ്, ഇപ്പോൾ അത് ഭാരതീയ ന്യായ സംഹിതയാണ്, അവിടെ അത് കരുതുന്നുണ്ടാവും, അല്ലെങ്കിൽ അതിന് തക്കവണ്ണമുള്ള വകുപ്പുകളുണ്ട്. ജാമ്യം നിഷേധിക്കാൻ മാത്രം ഗൗരവമുള്ള ഒരു കുറ്റകൃത്യമാണ് അത് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഗൂഢാലോചന നടത്തിയെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ SIT പ്രാഥമിക തെളിവുകൾ ഹാജരാക്കേണ്ടതാണ്. അത് ഹാജരാക്കാതെ ഇരുന്നാൽ തന്ത്രിക്ക് ജാമ്യം ലഭിക്കും. ഇവിടെ തന്ത്രി കുറ്റവാളിയാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല.
SIT സ്വീകരിച്ച നടപടികളും SIT പുറത്തുവിട്ട റിമാൻഡ് റിപ്പോർട്ടും മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് വച്ച് ഇവർ പറയുന്നത് പോലെയാണെങ്കിൽ തന്ത്രി ഗൗരവകരമായ കുറ്റകൃത്യം ചെയ്തു എന്ന് കരുതാൻ കഴിയില്ല. അതിനുള്ള യാതൊന്നും തന്നെ റിമാൻഡ് റിപ്പോർട്ടിലില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിൽ അതിനെക്കുറിച്ച് SIT ഇനിയും ഗൗരവമുള്ള ശക്തമായ കരുത്തുള്ള തെളിവുകൾ ഹാജരാക്കേണ്ടതാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി ഇവിടെയുണ്ട്. തൊണ്ടി മുതലിനെ സംബന്ധിച്ചും SITക്ക് ഇതുവരെ ഒരു നടപടികളും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഈ സ്വർണം ഉരുക്കി ആഭരണങ്ങളാക്കി വിറ്റിരിക്കാം എന്ന SITയുടെ വാദം തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കഴിയുന്നതല്ല. അത് ബുദ്ധിയുള്ളവർക്ക്, ആലോചനാശക്തിയുള്ളവർക്ക് ദഹിക്കുന്നതുമല്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ തന്ത്രിക്ക് ഈ കേസിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് SITയുടെ കണ്ടെത്തൽ, വിലയിരുത്തൽ ഒക്കെ പൂർണ്ണമായിട്ടും ശരിയാണോ എന്ന് സംശയം ജനിക്കുന്നു. മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ തന്ത്രി തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു വിഷയങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടി SIT ആരോപിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ ആരോപിച്ചിരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഖണ്ഡിച്ചുകൊണ്ട് മേൽക്കോടതിയെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടും. ഇനി ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും തന്ത്രിയെയും മറ്റുള്ളവരെയും ബന്ധിപ്പിക്കുന്ന ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ ആവശ്യമായ ശക്തമായ തെളിവുകൾ SIT നിരത്തേണ്ടി വരും. അങ്ങനെ ശക്തമായ തെളിവുകൾ നിരത്തണമെങ്കിൽ അന്ന് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന മന്ത്രിയുടെ പങ്കാളിത്തം കൂടി ഇതിനകത്ത് ഉറപ്പിക്കേണ്ടി വരും. അദ്ദേഹത്തിന് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ടി വരും. ഇവിടെ ഈ നിമിഷം വരെ ഈ പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ദേവസ്വം മന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളല്ലാതെ SITയുടെ പക്കൽ ദേവസ്വം മന്ത്രിക്കെതിരെ തെളിവുകളൊന്നുമില്ല, അല്ലെങ്കിൽ അത് ശേഖരിച്ചിട്ടില്ല എന്ന ഒരു വിവരമാണ് അല്ലെങ്കിൽ സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. ദേവസ്വം മന്ത്രിയെ ഒരു തവണ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. നിലവിൽ അദ്ദേഹം MLA ആണ്. അതുകൊണ്ട് തന്നെ SITക്ക് ചില പരിമിതികളുണ്ട്. ഇവിടെയാണ് ഈ കേസ് SITയുടെ അന്വേഷണം കൊണ്ട് എങ്ങും എത്തില്ല എന്ന ഒരു തോന്നൽ ഭക്തർക്കും പൊതുജനങ്ങൾക്കുമിടയിൽ ഉണ്ടായി വരുന്നത്. അതുകൊണ്ടാണ് ഒരു കേന്ദ്ര ഏജൻസി ഈ വിഷയം അന്വേഷിക്കണം. കാരണം ഈ പറഞ്ഞതുപോലെ ഇതിന് സംസ്ഥാനാന്തര ബന്ധമുണ്ട്, ഒരു പക്ഷേ ഇതിനൊരു വിദേശ ബന്ധമുണ്ടാകാം. അങ്ങനെയെങ്കിൽ അത് SITയുടെ കയ്യിൽ നിൽക്കുന്നതല്ല, അവിടെ CBI പോലൊരു ഏജൻസി കടന്നു വരേണ്ടതുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ കേസിൽ ഇപ്പോൾ ED ഇടപെട്ടിരിക്കുന്നത്. ED ഇടപെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ഒരു പ്രാഥമിക വിവരം അല്ലെങ്കിൽ അതിൻ്റെ പ്രാഥമിക തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞതുപോലെ ED ഇടപെട്ടിരിക്കുന്നത്. ED നിലവിൽ SIT ആരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ അവരെയെല്ലാം ED ഇട്ടിരിക്കുന്ന FIR അല്ലെങ്കിൽ ED ആരംഭിച്ചിരിക്കുന്ന അന്വേഷണത്തിലും പ്രതി ചേർത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ തന്ത്രി അവിടെയും പ്രതിയാണ്. അതുകൊണ്ട് EDയുടെ പ്രതിപ്പട്ടികയിൽ കൂടി പെട്ടിരിക്കുന്നതിനാൽ തന്ത്രിക്ക് EDയിൽ നിന്നും ഈ പറഞ്ഞതുപോലെ EDയുടെ FIRൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നതിനാൽ ആ കേസിലും ജാമ്യം നേടേണ്ടി വരും. അങ്ങനെയെങ്കിൽ അത് തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ മേൽക്കോടതിയിൽ പോയി കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. അതും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ED താമസം വിന ഇവരെയെല്ലാം പ്രതി ചേർത്തുകൊണ്ട് കോടതിയിൽ FIR register ചെയ്ത FIR കോടതിയിൽ സമർപ്പിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് ഇപ്പോൾ കേസ് നിൽക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് തന്ത്രി അടക്കമുള്ളവരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ പറഞ്ഞതുപോലെ മേൽക്കോടതിയുടെ ഇടപെടലിൽ എന്താണ് സംഭവിക്കുക എന്നറിയാനുള്ള ആകാംക്ഷയും ജിജ്ഞാസയും പൊതുവെ ഭക്തരിലും പൊതുജനങ്ങളിലും വളരെ കൂടുതലാണ്. നമുക്ക് കാത്തിരിക്കാം. ഈ പറഞ്ഞതുപോലെ SITയുടെ അടുത്ത നീക്കം എന്താണ്? ഈ പ്രതികൾ ജാമ്യത്തിനായിട്ട് ഇപ്പോൾ നിരവധി കോടതികളിൽ കയറി ഇറങ്ങിയിരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള പ്രതികൾ. ഒന്നിലധികം കേസുകളിൽ പ്രതിയായതുകൊണ്ട് തന്നെ ഈ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ, മുൻ ദേവസ്വം ഭരണസമിതി അംഗം വിജയകുമാർ, അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി തുടങ്ങിയവർ ഈ പറയുന്നത് പോലെ കൊല്ലം വിജിലൻസ് കോടതി തൊട്ട് ഹൈക്കോടതി വരെയുള്ള നിരവധി കോടതികളിൽ ജാമ്യാപേക്ഷയുമായിട്ട് പല കാലങ്ങളിൽ ചെന്നു. പക്ഷേ അവർക്കാർക്കും ജാമ്യം ലഭിച്ചിട്ടില്ല. കാരണം അവർക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. അതിനുള്ള പ്രാഥമിക തെളിവുകളും SIT ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ജാമ്യം നിഷേധിക്കപ്പെടുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലെ തന്ത്രിക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ ആരോപണത്തിൻ്റെ ശക്തി അത് വളരെ കുറവാണ്. അത് വളരെ ഈ പറഞ്ഞതുപോലെ ദുർബലമായ തെളിവുകളും സാക്ഷിമൊഴികളുമൊക്കെയാണ് തന്ത്രിക്കെതിരെയും നിരത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്ത്രിക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഒരു പുകമറ സൃഷ്ടിച്ച് മറ്റാരെയൊക്കെയോ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമം ഇതിനകത്ത് നടക്കുന്നുണ്ടോ എന്ന സംശയം വളരെ ശക്തമാണ്.